ഒരിക്കൽ ശിവൻ ഹിമവാന്റെ താഴ്വരയിൽ ഇരുന്ന് ലോകകാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. ജീവികളുടെ ഉൽപ്പത്തിയും നാശവും തുടർന്നു വരുന്ന രൂപപരിണാമങ്ങളെക്കുറിച്ചും പരമശിവൻ പലതും ആലോചിച്ചു. മനസ്സ് ഏകാഗ്രമാക്കി. ഒടുവിൽ പരിസര ചിന്തകൾ നഷ്ടപ്പെട്ട് അദ്ദേഹം ധ്യാനനിരതനായി. പ്രകൃതിയുടെ ലീലാവിലാസങ്ങൾ അദ്ദേഹം കണ്ടില്ല. ഇളങ്കാറ്റ് ഈശ്വരനെ വലം വയ്ക്കുന്നത് പോലും ഭഗവാൻ അറിഞ്ഞില്ല. ശിവനെ അന്വേഷിച്ചിറങ്ങിയ പാർവതി തപസ്സിലിരിക്കുന്ന ഭഗവാനെ ഒടുവിൽ കണ്ടുമുട്ടി. ചുറ്റും പൂത്തുലഞ്ഞു നിൽക്കുന്ന മരങ്ങൾ. ലജ്ജാലോലുപയായ പാർവതി ഭഗവാന്റെ സമീപം ചെന്ന് ആ കണ്ണുകൾ പൊത്തിപ്പിടിച്ചു. എല്ലാത്തിലും പ്രകാശം കൊടുക്കുന്ന ഭഗവാന്റെ കണ്ണുകൾ പൊത്തിയപ്പോൾ ലോകത്തിൽ കാലം തെറ്റി. ഭൂലോകം മുഴുവൻ അന്ധകാരത്തിലാണ്ടു. അത് കണ്ട് ദേവന്മാരും ഭൂലോകവാസികളും ഭയന്നു. നിശാസഞ്ചാരികളായ ജീവികൾ പുളഞ്ഞു. രാത്രിയുടെ ദൈർഘ്യം ഏറി. പ്രകാശം തീരെ ഇല്ലാതായി. ഋഷിമാർക്കും പുരോഹിതന്മാർക്കും യഥാർത്ഥ സന്ധ്യാവന്ദനം പ്രഭാത നമസ്കാരവും തെറ്റി. എല്ലാം അവതാളത്തിലായി. കാലം അന്ധകാരത്തിൽ ആണ്ടുനിന്നു. ഇതൊക്കെ കണ്ട് ഭയന്ന് ജനങ്ങൾ ദേവന്മാരെ സ്തുതിച്ചു. പ്രകൃതിക്കുണ്ടായ ഭാവമാറ്റം ഭഗവാനിൽ ഉണർവുണ്ടാക്കി. ശിവൻ പെട്ടെന്ന് ഉണർന്നു. പക്ഷേ പാർവതി പൊത്തിയ കണ്ണുകൾ മാത്രം ശിവൻ തുറന്നില്ല. തൃക്കണ്ണൻ തന്റെ മൂന്നാം കണ്ണു തുറന്നു. അതിൽ നിന്നും ജ്വാലകൾ ഉയർന്നു. അതിന്റെ ദീപ്തമായ പ്രകാശത്തിൽ ലോകം ചുവന്നു. അസഹ്യമായ ചൂടിൽ പ്രപഞ്ചം വെന്തുരുകുവാൻ തുടങ്ങി. ചുറ്റും നിന്നിരുന്ന മരങ്ങൾ കരിഞ്ഞു വീണു. ജീവികൾ ചത്തുമലച്ചു. കാട്ടുതീ പടർന്നു. ഹിമവാൻ വെന്തെരിയുവാൻ തുടങ്ങി. ശേഷിച്ച ജീവികൾ ഭയന്നോടി. പർവ്വതത്തിലെ കുളിര് ചൊരിയുന്ന അരുവികൾ തിളയ്ക്കാൻ തുടങ്ങി. മത്സ്യങ്ങൾ ചത്തുമലച്ചു. ശവം കൊണ്ട് നദി അണകെട്ടി. എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ ഹിമാലയൻ പരിഭ്രമിച്ചു. തരളമായ ഭാവം മനസ്സിൽ നിന്നു മാഞ്ഞ പാർവതി ചുറ്റും നോക്കി. കത്തിയെരിയുന്ന ഹിമാലയം, മരിച്ചു വീഴുന്ന ജീവികൾ. ദേവി ബോധവതിയായി. പെട്ടെന്നവൾ കൈകൾ മാറ്റി. ശിവന്റെ മൂന്നാം കണ്ണടഞ്ഞു. ഹിമാലയത്തിലെ അഗ്നി കെട്ടു. പാർവതി ശിവനെ ഉണർത്തി. ഉമയെ കണ്ട് ആശ്ചര്യപരതന്ത്രനായ ഭഗവാൻ ചോദിച്ചു, ദേവി എപ്പോൾ വന്നു? എന്താണ് കാര്യം? പരിഭ്രമിച്ച മട്ട് കാണുന്നല്ലോ. വിശദമായി പറയൂ, എല്ലാം കേൾക്കട്ടെ. പാർവതി ഉണ്ടായ സംഭവം മുഴുവൻ പറഞ്ഞു. ശിവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പ്രിയേ, നീ എല്ലാം അറിയുന്നവളാണ്. എങ്കിലും പറയുകയാണ്. ദേവി എന്റെ കണ്ണു പൊത്തിയത് രജോവികാരത്തിലാണ്. രജസ് തമസാണ് തരുന്നത്. അതുമൂലമാണ് ലോകം മുഴുവൻ ഇരുട്ടിലായത്. ഇരുട്ടു വന്നാൽ മോഹം ഉണരും. അത് അഗ്നിയായി കത്തിപ്പടരും. അതിൽ ജീവജാലങ്ങൾ പതിക്കും. രജസ് കാമമാണ്. അത് മനസ്സിൽ തങ്ങരുത്. നീ ബോധവതിയായപ്പോൾ എല്ലാം പഴയതുപോലെയായി. ശിവന്റെ വാക്കുകൾ പാർവതിയിൽ അമൃതബിന്ദുക്കളായി. അപ്പോഴേക്കും ഹിമവാനും അവിടെ വന്നെത്തി. സംഭവങ്ങളുടെ ഗതിയറിഞ്ഞ ശിവൻ ഹിമാലയത്തിന്റെ താഴ്വരകൾ പഴയതുപോലെ തീർത്തുകൊടുത്തു. ഹിമവാന്റെ മനസ്സിൽ സന്തോഷം തിരതല്ലി.